എടാ ആരും ഇത് കുഞ്ഞിന്റെ അല്ലേന്ന്. എടാ ഇത് കുഞ്ഞിന്റെ ആണ്. അവനെന്തൊരു ശല്യമല്ലേ ഇത് കുട്ടാ.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ കുഞ്ഞു വാവയ്ക്ക് വാരി കൊടുക്കുകയാണ്. ആലിക്കുട്ടൻ അവിടെ പോയി കൊതി നോക്കി ഇരിക്കുകയല്ല, അവനും വാരി കൊടുത്തു കഴിഞ്ഞു. നീ വേണമെങ്കിൽ അവൻ മൂടുണ്ടെങ്കിൽ എടുത്ത് തിന്നും, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്.
വാ കഴിക്ക്.
കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ അവള് ബാക്കി വെച്ചിരിക്കുന്നതൊക്കെ വാരി തിന്നും. അതങ്ങനെയൊക്കെയാണേ. വേറൊരുത്തൻ അവിടെ ഉണ്ട്. ഇപ്പൊ ഫുഡ് കഴിച്ചേ ഉള്ളൂ, എന്നിട്ട് ഇവിടെ ഇരിക്കുവാണ്. ക്ലീൻ ആക്കിയിട്ട് ഞാൻ വീണ്ടും ഇവിടെ എടുത്ത് വെച്ചു.
അയ്യോ മോനെ നിർത്തിയോ?
അവള് കുറച്ചേ ചോറ്, റൈസ് മാത്രം കുറച്ചേ കഴിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നിർബന്ധിക്കുന്നില്ല. ബാക്കി കുഴപ്പമില്ല. ബാക്കി ബിസ്ക്കറ്റ് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാം. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അവളെ ഹാപ്പി ആക്കാനായിട്ട് അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കാന്ന്.
മതിയോ മോനെ?
ആ കുഴപ്പമില്ല, അത്രയും മതി, കുഴപ്പമില്ല.
ഞാൻ കഴിച്ചില്ല, ചോറ് അത്രയും ബാക്കി.
ചിക്കൻ ആയിരുന്നു കേട്ടോ. ചിക്കൻ കഴിച്ചൊരു കാൽഭാഗം ചോറേ കഴിച്ചിട്ടുള്ളൂ. ഇത്രയും ചോറ് ഇടണ്ടായിരുന്നു. ഉരുളാക്കി കൊടു. അപ്പൊ അവൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് പകുതിയും കൊടുത്തു. പിന്നെ അവൾക്ക് ഒരു മാലയും, അവൾക്ക് വലിയ ഇഷ്ടമാണ് ഈ മാലയൊക്കെ, അതാണ് മാല മേടിച്ചത്. അപ്പം ഇത് ഇപ്പൊ കുറെയൊക്കെ കൊടുത്തു കഴിഞ്ഞതാണ്. പിന്നെ ഇത് പോരാഞ്ഞിട്ട് നമ്മൾ വേറെ ഗ്രേവിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. വേണോ? മാല മേടിച്ചിട്ടുണ്ട് കൊറേ. മറ്റെന്താടാ അതിന്റെ പേരെന്താ, മീറ്റ് ജാക്കി ഉണ്ട്, സ്റ്റിക്കുണ്ട്. ഇങ്ങോട്ട് വാ അച്ഛാന്ന് പറഞ്ഞ് സൂരിക്ക. ചേടാ ഏതുകൊണ്ട് മാത്രം ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ.
ഇസുക്കുട്ടോ പേരിട്ടാ.
ഏത് സാരല്ലേ, ഇസുകൊണ്ട് വയ്യാഞ്ഞിട്ടാണേ കണ്ണാ അത് മേടിച്ചത്. മോന് പിന്നെ മേടിച്ചു തരാം. ഏതുകൊണ്ട് അങ്ങനൊന്നുമില്ല, ഏതോട്ടൻ ഡീസന്റാ. aaly മോനോ അത്ര ഡീസന്റ് അല്ല, അതുകൊണ്ട് അവന് മേടിച്ച്. ഏതിട്ടാ ഇച്ചു ക്യാനില് ഇതുവരെ പോയിട്ടില്ല.
ഇരുട്ട് എന്ത് വെച്ചിട്ടാണ് ഡാഡി ഇരുട്ടെന്ന്.
ഇവൾക്ക് ഇപ്പൊ ചോറ് കൊടുത്തത് ഇവിടെ കിടക്കുന്ന സൂചേട്ടാ. അത് നമുക്ക് എടുക്കാം, ലാസ്റ്റ് വീഡിയോ എടുത്തിട്ട് എടുക്കാം.
ഓക്കെ,
എവിടെ ഞങ്ങളുടെ ഒരു സാധനമുണ്ട്, അതിനു മുമ്പ് കഴുത്തി കിടക്കുന്ന ഞാനങ്ങ് ഊരാവേ.
അത് ഇഷ്ടമല്ല കേട്ടോ കഴുത്തി കിടക്കുന്നതെന്ന് ഊരുന്നേ. കണ്ടോ കണ്ടോ, എണീറ്റ് പോവാൻ നോക്കുന്നുണ്ടോ? അവൾക്ക് ഇഷ്ടമല്ല അവളുടെ മാലയെന്ന് ഊരുന്ന ഭയങ്കര ഇഷ്ടമല്ല.
ഓ വേണ്ട, ഇത് ഊരിയതാ. അയ്യോ അയ്യോ, വേറെ തരാം, വേറെ തരാം,
ചാടല്ലേ ചാടല്ലേ ചാടല്ലേ,
വേറെ വരുന്നുണ്ട്.
അയ്യോ ചാടരുത് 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 ചാടരുത്.
ചാടരുത് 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 ചാടരുത്, ഞാൻ താഴോട്ട് കൊണ്ടുവരാം.
ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മാല. പലരും ചോദിക്കുന്നുണ്ട് എന്തിനാ ഈ സുന് ബെൽറ്റ് ഇങ്ങനെ.
ബാ, മാല ഇട്ടുതരാം, വാ. മെല്ലെ മെല്ലെ
അയ്യോ,
മോനെ, മെല്ലെ മെല്ലെ ചക്കരെ.
ഓ ഇവൾക്ക് ഈ ചാട്ടം കൂടുതലാണ് കേട്ടോ.
ഈ ചാട്ട, ഈ സോഫയിലോട്ടുള്ള ചാട്ട ഇച്ചിരി കൂടുതൽ. ഞാൻ താഴെ ഇറക്കാൻ പേടിക്കുന്നത് നിന്നെ.
നമുക്ക് സന്തോഷം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാ, എനിക്ക് പേടിയാവുന്നു.
ആ ഫാനൊന്നിട്ട്, ആ ഫാനൊന്നിട്ട് ഫാൻ ഇട്ടിരുന്നാണല്ലോ.
ഞാൻ ഓഫാക്കിയതാ.
എന്റെ ബട്ടൺസ് ഒക്കെ തുറന്നു കിടക്കുമല്ലോ. ബാ ബാ ദേ ഇങ്ങോട്ട് നോക്കി. ദേ ഇസോ, ഇതെന്തുവാ ഇതെന്തുവാ?
സന്തോഷം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാ.
കൊറേ നാളുകൾക്ക് ശേഷം. ആ പേടിക്കണ്ട, നിനക്ക് മേടിച്ചിട്ടുണ്ട്. ആ ആ ആ ഇരുന്നൊക്കെ തരുന്നുണ്ടോ? ഓ പ്രൗഢിയായോ നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ.
ഏയ് ഇത് ചുമ്മാണ് കേട്ടോ. ഇത് മീൻസ് ഇത് പിടിക്കാനൊന്നുമില്ല, ഭയങ്കര ലൂസാണ്, ഭയങ്കര ലൂസാണ് വെറുതെ.
അവക്ക് ഇഷ്ടമായതുകൊണ്ട്.
ഓ അത് ഭയങ്കര ഇഷ്ടമാണ് ഇത്.
അയ്യോ എന്നാ ലുക്കാ നോക്ക്, ഇതാര്? ഓ പേണ, ഓ ഓ അവിടെ ഇരുത്തുമ്പോ ഉമ്പോലിക്കാൻ നിൽക്കും.
അയ്യോ പിണങ്ങി പോയി നിൽക്കുകയാണേ. അവനും കൂടെ കൊടുക്കാവേ, അവനുണ്ട് കേട്ടോ.
നിന്റെ ഏറ്റോണ്ട് പറഞ്ഞ ഞാൻ ഇപ്പൊ ഏറ്റോണ്ട് തരാം. ഇത് ആലൂന് വന്ന എന്തോ എടി, ഇത് അവന്റെ കഴുത്തിലിട്ട്
എന്താ
എങ്ങനാ തിരിച്ചറിയാൻ? ആ രോമത്തിനിടയ്ക്ക് ഇത് അറിയും.
തിരിച്ചറിയണ്ടെന്ന് കരുതി അവനൊന്നും മേടിച്ചില്ലെങ്കിൽ അവന് വിഷമാവും കരുതിയാ ഞാൻ മേടിച്ചു. കിലുക്കമുള്ളതാണ് കേട്ടോ. aaly ഇതൊന്നും ഇടാൻ പോണില്ല. ആലിക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ പിന്നെ അവൾക്ക് മേടിച്ചപ്പോ പിന്നെ അവന് മേടിക്കാണ്ടിരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, അതുകൊണ്ട് മേടിച്ചതാ.
ഇതെങ്ങനെ ഇടും? അവന്റെ കഴുത്തിൽ കേറുമോന്ന് ഡൗട്ടുണ്ട്.
ആണോ?
ചെറുതാ.
ഇച്ചിരി ഇട്ട് കൊടുത്തില്ല എന്റെ കുഞ്ഞിന് വിഷമാവോ, അതുകൊണ്ടോ.
ഓ ടൈറ്റാ,
അവന്റെ ചെവി ആദ്യം മാറ്റി, ചെവിയുണ്ട് അതിനകത്ത്. ഇവൻ ഇച്ചിരി വണ്ണം ഉണ്ട് കേട്ടോ, അപ്പം പറ്റില്ല.
പറ്റില്ല. ഇത് എന്റെ മാക്സിമം ഉണ്ടോ? അത്ര.
അവന്റെ തലയിൽ കെട്ടിയെങ്കിലും തലമുടിയെങ്കിലും കെട്ടിക്കൂടാ, അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന് വിഷമാവും.
ആ എത്തി എത്തി.
പറ്റുമോ? ഇറുക്കമാണോ? ഭയങ്കര ഇറുക്കമാണെങ്കിൽ ഇടണ്ട കേട്ടോ.
നോക്കട്ടെ, ഇട്ടിട്ട് നോക്കാം. ഇതൊക്കെ ഉണ്ടോ?
ഇറുക്കമുണ്ടോ?
ഇറുക്കമൊന്നുമില്ല, ലൂസാ. പിടിച്ചു നോക്കിയേ, പിടിച്ചു.
ലൂസാണോ? വേണ്ട, ലൂസാണല്ലോ.
ലൂസാണല്ലോ, രോമം ഉള്ളതുകൊണ്ടല്ലേ അല്ലേ?
രോമം ഉള്ളോണ്ടാ. ഇവനെ ഈ ഹെയർ ട്രിം ചെയ്ത് കഴിഞ്ഞാൽ ഇടാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇച്ചിരി നേരം ഇട്ടാ മതി, അവ ഊരി കളയുമ്പോ നമുക്കങ്ങ് മാറ്റാം. അവന് വിഷമം.
അവന്റെ ആ ഒരു റിബൺ ആ മൂളി കിടപ്പുണ്ട്, ആ വെളി കിടപ്പുണ്ട്, ഇങ്ങ് എടുത്ത് തന്നെ. ആ മുറ്റത്ത്, ആ മുറ്റത്ത് റൗണ്ട് ഇട്ടതാ.
മുറ്റത്തോ? നന്നായി.
ഞാൻ കിടക്കുന്ന കണ്ടായിരുന്നു അവൻ കൊണ്ട് ഇട്ടേക്കുന്നത്.
വാ, അവൻ വന്നു അല്ലേലും. ഓ ഈസുക്കുട്ടനെ നോക്കി എന്ത് ഭംഗിയത്.
കിളി, അയ്യോ ഒരു രക്ഷയില്ല. ഇവക്ക് ഇതാ സത്യം പറഞ്ഞാ ചേരുന്നേ.
ഇഷ്ടായോ മോൻ? ഇഷ്ടമായോ? മോന് കാണാൻ പറ്റുന്നില്ലേ?
ഇനി അടുത്തേ
അമ്മ തിരിച്ചു വെക്കാൻ നിക്ക് നിക്ക, അവന് കാണാൻ പറ്റുന്നില്ല. അവൻ പാവാ. ഇവിടെ എല്ലാത്തിനും സഹകരിച്ചിരിക്കുന്ന ഇവനെ നമ്മള് കാണാതെ പോകരുത്. മോന് മാലയുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ മേടിക്കാഞ്ഞേ. അതുകൊണ്ടാ മേടിക്കാഞ്ഞേ, കുഞ്ഞിന് മാലയുണ്ടല്ലോ. ദേ മോൻ ഡാഡയുടെ ബൈക്ക് എടുത്തോ.
അതാരാ വിളിച്ചത്? ഡാഡയാണോ വിളിച്ചേ? അത് aaly.
ഇത് എപ്പോഴും കെട്ടി വെച്ചു കൊടുക്കും, ഈ ചെറുക്കനെ അഴിച്ചു കളയും. അതുകൊണ്ടാ ഇവന്റെ കണ്ണേ കൂടെ കിടക്കുന്നേ. പിന്നെ മഴയായോണ്ടാ ഇവനെ ഗ്രൂം ചെയ്യിക്കാൻ.
അവനിത് കുത്തി എവിടെയെങ്കിലും പോയി കുത്തി മറന്നു. ഒരുപാട് മുറുക്കി നമുക്ക് കെട്ടാനും പറ്റത്തില്ല, കണ്ണ് അടയ്ക്കാൻ പറ്റണം.
ആ അങ്ങനെ ഒരുപാട് മുറുക്കി കെട്ടാൻ പാടില്ല കേട്ടോ. ഇവരുടെ കണ്ണ് എപ്പോഴും നന്നായിട്ട് അടയ്ക്കാൻ പറ്റണം. അങ്ങനെ അപ്പൊ ഇവന് നമ്മൾ വെട്ടി കൊടുത്താൽ ശരിയാവത്തില്ല, ഗ്രൂമാസ് വെട്ടിയാലേ ശരിയാവും. ഇപ്പൊ ഗ്രൂം ചെയ്യിക്കാന്ന് വെച്ചാല് മഴയല്ലേ, അവന് തണുക്കും. ഇസുവേ കുഞ്ഞിസു മെല്ലെ മെല്ലെ മെല്ലെ.
മതി.
ആ
ഓ ഓ ശരി. ഓ അവന്റെ തലയിലെ കെട്ട് നോക്കാണ് അവന്റെ മാല.
ആ ഇപ്പഴും ആ കണ്ടോ, ആ അതൊന്നും സഹിക്കുന്നില്ല.
ആ അത് സഹിക്കുന്നില്ല ഇപ്പോഴും.
ഇവളുണ്ടല്ലോ, ഇവൾ അവനിട്ട് പഴയ പോലെ കൊടുക്കാനുള്ള പ്ലാനൊക്കെ തുടങ്ങി കേട്ടോ.
അതെ, അവൻ പലപ്പോഴും വരുമ്പോ ഞാനാ പിടിച്ച് നിർത്തുന്നത്.
ആ
ആ അവനിങ്ങനെ നോക്കിയിരിക്കുവാ, നീ ഒന്ന് നോക്കേ അവൻ.
ഒന്ന് കൊടുക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. ഡി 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 നിന്റെ മലയാണ് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ആ ഇല്ല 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 ഇല്ല, മാറിക്കോ. മാല വേണ്ട, നോക്കുന്നുണ്ട് മാല, അങ്ങോട്ടും ഇങ്ങോട്ടും മാല നോക്കുക.
തലയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു. ഇനി എന്നെക്കാട്ടി നല്ല മാല അവന് കിട്ടിയോ?
അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാല നോക്കുക. ആ ആ മതി മതി മതി.
ഓ അങ്ങോട്ട് സഹിക്കുന്നില്ല അവനാ മുടി കെട്ടിയത്.
ആ അച്ഛക്ക് ക്ലാസ് ഉണ്ട്. ഇനി രണ്ടുപേരും കാര്യം ചെയ്യും, മിടുക്കി കുട്ടിയായിട്ട് താഴെയുള്ള നിപ്പൊന്നും വേണ്ട, മോളിൽ പൊക്കോ. വാ.
ഇസുവിന് ഒരു ചേഞ്ചും ഇല്ല കേട്ടോ, പഴയ അതേ ഓഞ്ഞ സ്വഭാവം.
അയ്യോ അവന്
ഷൂ ഇപ്പൊ എങ്ങിന്റെ കാര്യം.
അവക്ക് ഇളകി ആ സന്തോഷമാ മാല കിട്ടിയെന്റെ.
സന്തോഷം ആ മാലയും
നിന്നെ സന്തോഷിപ്പിക്കാൻ നോക്കിയതാ ഇപ്പൊ അബദ്ധം. ഇല്ല എഴുക്കൂട്ടാ, ഇവരെ സന്തോഷിപ്പിക്കാൻ നോക്കിയതാ ഇപ്പൊ അബദ്ധമായത്.
ഏറ്റവും എന്റെ ചിരി വന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. ആ മുറിയോടെ തീർക്കാം.
എന്റെ ചക്കരാൽക്കൂട്ടനാണ് ചുണ്ടരാൽക്കൂട്ടൻ. ആ ആ ഓ ഇത് ഇളകാനുള്ള പരിപാടിയായി ഈ കുലുക്കമൊക്കെ.
മെല്ലെ കേറടി പെണ്ണെ.
ഓ എന്താ ഭംഗി എന്റെ പൊന്നെ നിനക്കത്.
ഓ ഒരു പൊട്ടും കൂടെ ഇട്ട് കൊടുത്താലാ ഞാൻ പിടിച്ചേ.
ഓ ഓ ഓ ശരി. ഇസുക്കുട്ട, അമ്മ മോന് പൊട്ട് തൊടാൻ പൊട്ടെടുക്കാൻ പോയി, ദാലിയും പോയിട്ടുണ്ട്.
വാ.
എഴുതുക്കുട്ടാ, എഴുക്കുട്ടന് വേണോ പൊട്ട്? എടി ഞങ്ങളുടെ കുഞ്ഞിനോടൊരു പൊട്ടടി,
ആ അവന് പൊട്ടിട്ട് വിടാ, ചെറുതായിട്ട് ഇട്ട് കൊടുക്ക.
ചെറിയൊരു പൊട്ടിട്ട് വിടു. വാവല്ലേ സുന്ദരക്കുട്ടനാവട്ടെ അവൻ. ഓ ദാണ്ട് ആദ്യം അവന് തൊട്ട് വിടും.
അവന് തൊട്ട പോലെ അഭിനയിക്കാം.
ആ ആ നക്കല് നക്കല്
അയ്യോ ചരിഞ്ഞു.
ഫസ്റ്റ് തന്നെ.
നോക്കട്ടെടി പെണ്ണേടി പെണ്ണെ, എന്നും അമ്മ നേരെ ഇട്ടേ. വലിയ പൊട്ടായ അമ്മച്ചിയെ പോലെ.
ഓ ഓ സുന്ദരി സുന്ദരി സുന്ദരി, ഓ സുന്ദരി സുന്ദരി.
ഇരപ്പൻ
ഇനി നീ ഇതെന്തത് കാണിക്കണത്?
ഞാനല്ല, ഈ പിള്ളേരാണെങ്കിട്ട കാര്യം അവനങ്ങനെ തൊട്ടുകൂടാ. വേണ്ട,
ആ മോനും ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും ഇട്ടിട്ടുണ്ട്.
തുടച്ചു കളയ, തുടച്ചു കളയ, വേണ്ട.
അത് തുടച്ചും കളഞ്ഞു പോട്ടെ. ആ വേണ്ട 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 വേണ്ട, നമുക്ക് വേണ്ട.
ആ വേണ്ട വേണ്ട,
ആ ആ അപ്പൊ ശരി, ടാറ്റാ.
അവനതൊന്നും ഇഷ്ടല്ല.
സന്തോഷമായല്ലോ, ഒരുപാട് നീ സന്തോഷിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. അപ്പൊ ആലു ടാറ്റ. ആലു സുന്ദരനായോ? എന്റെ മോൻ സുന്ദരനാണോ? എന്റെ മോൻ സുന്ദരൻ തന്നെ, എന്റെ ആലിക്കുട്ടൻ.
ആ മോനും ഇതപ്പം പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ സുന്ദരനാ,
ആ എടാപ്പു എടാപ്പു ഒന്നുമില്ലാത്ത സുന്ദരൻ, നാച്ചുറൽ ബ്യൂട്ടി.
നാച്ചുറൽ ബ്യൂട്ടി.
ആ ബ്യൂട്ടി, ഇത് ബ്രൂട്ടീഷ്യൻ. ടാറ്റാ.
ആലു അവന്റെ കളിപ്പാട്ടം എടുക്കാനാ? എടാ, അവന്റെ കളിപ്പാട്ടം എടുക്കാനാ, അത് നിന്റെ ആണാ? അവൻ ശല്യപ്പെടുത്തിയോ പൊന്നിനെ?